ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ Ansomon രണ്ട് മീനെ തന്ന് നമ്മളെ വഷളാക്കി. ഇപ്പോൾ നമ്മൾ നാല് പേരുമുണ്ട്, രണ്ട് മീനോടെ വേണ്ടി മേടിക്കണം. അപ്പോൾ അതിന് വേണ്ടി നമ്മുടെ സാലിച്ചേട്ടൻ്റെ കുഞ്ചിത്തിന് തന്നെയുള്ള കണ്ടോ ഫിഷ് വാലി വളർത്തു മത്സ്യമാണ്. അപ്പോൾ നമ്മൾ നേരത്തെ ഇതിൻ്റെ ഒരു വീഡിയോ ഒക്കെ ചെയ്തിട്ടുള്ള കേട്ടോ. അപ്പോൾ നമ്മൾ മീനെ മേടിക്കാനായിട്ട് വന്നതാണ്.
ഇവിടെ സിംബയുണ്ട്.
അപ്പോൾ നാല് മീനില്ലെങ്കിൽ അടിയുണ്ടാവില്ലേ, അതുകൊണ്ട് രണ്ട് മീനെയും കൂടെ മേടിക്കണം. രണ്ട് മീൻ, ദോ മീൻ.
ദോ മച്ചിരി.
ആ അപ്പോൾ ഇത് പിടിക്കുന്നുണ്ടോ? ഇത് ഫ്രഷ് ആയിട്ടുള്ള മീനെ നമുക്ക് പിടിച്ചു തരുവാണ്
മീനെ പിടിക്കണം, മീനെ പിടിക്കാനൊക്കെ ഉണ്ട്.
കേട്ടോ. പിടയ്ക്കുന്ന മീൻ പിടിച്ചു തരുന്നു. അങ്ങനെ രണ്ട് മീനെ നമുക്ക് കിട്ടിയിട്ടുണ്ടല്ലേ. മതി. ഒരെണ്ണം വലുതും ഒരെണ്ണം ചെറുതുമാണ്. ഇതാ കിടക്കും.
ഓടി പോവാണ്.
വേണ്ട, ഇതാണ്. വേണ്ട, അങ്ങനെ രണ്ട് മീനെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് തൂക്കി നോക്കാം അല്ലേ. ഒരെണ്ണം സ്ഥലം ചെറുതാ. ഇതാ ഒരെണ്ണം ആർക്കടാ? അച്ഛനാണോടാ?
എനിക്കിത് ഒന്ന് കറക്റ്റ് ഒരു ഇത്.
രണ്ടെണ്ണം കൂടെ ഒരു കിലോ ഉണ്ട് കേട്ടോ. എത്ര? ഏ ടു ഹൺഡ്രഡ്. അപ്പോൾ ഒരു കിലോയ്ക്ക് ഇരുന്നൂറ് രൂപ വില. അപ്പോൾ നമുക്ക് ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇവിടെ വേറെ മീനുള്ളത് വരാലാണ്. വരാൽ ശകലം ചെറുതാണ്, അതുകൊണ്ട് വലുതാകാൻ വേണ്ടി ഇട്ടേക്കുവാണ്. പിന്നെ ഗ്രാസ് കാർപ്പ് ഉണ്ടായിരുന്നു, അത് ഇപ്പം ഇല്ല. ഇതെന്നാ ഇതെന്നാ മീനാ? ഏ സിലോപ്പിയ, വെള്ള സിലോപ്പിയ. ഏ വൈറ്റ് വൈറ്റ് ഓ വൈറ്റ് സിലോപ്പിയ. അങ്ങനെ നമ്മൾ വീണ്ടും കുക്കിംഗ് ചാനലിൻ്റെ ഓരോ സാധനങ്ങളൊക്കെ ആയിട്ട് പുറത്ത് ചാടിയിട്ടുണ്ട് കേട്ടോ. കുക്കിംഗ് ചാനലല്ല, നമ്മൾ വീട്ടിൽ ചുമ്മാ ഒരു രസത്തിന്. Ansomon രണ്ട് സിലോപ്പിയ കൊണ്ട് തന്നായിരുന്നേ. അപ്പോൾ നമ്മൾ നാല് പേരുണ്ടല്ലോ. അപ്പോൾ രണ്ടെണ്ണം കൂടെ നമ്മളിപ്പോൾ അവിടെ പോയി മേടിച്ചുകൊണ്ട് വന്നു സാലിച്ചൻ്റെ അടുത്ത്. അത് നമ്മളിത് വാഴയിലിൽ പൊള്ളിച്ച് കിഴി പൊറോട്ട, ഫിഷ് കിഴി പൊറോട്ട എങ്ങനെ ഉണ്ടാക്കാം എന്നതിനെക്കുറിച്ച് നമ്മളൊന്ന് പഠിക്കുകയാണ്. അപ്പോൾ വേറെ ഒന്നുമില്ല, നമ്മളെ ഇത് ഇത് നമ്മുടെ മീനൊക്കെ എടുത്ത് നമ്മൾ മസാലയൊക്കെ പുരട്ടി എല്ലാം കുറച്ച് നേരമായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കങ്ങോട്ട് ഇതിനെ അങ്ങ് പൊള്ളിച്ചെടുക്കാം. ആദ്യം അപ്പോൾ പെട്ടെന്ന് റെഡിയാക്കാൻ വേണ്ടി രണ്ട് പാനാണ് വെച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ അടുക്കളയിൽ നമ്മുടെ സിറ്റമ്മ മസാലയൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുവാണ് ഇതിനുള്ളത്. ഇത് നമ്മുടെ മാണിച്ചനില്ലേ, കഴിഞ്ഞ ദിവസം നമ്മൾ ഓസ് മേടിക്കാൻ പോയേ മാണിച്ചൻ്റെ വെളിച്ചെണ്ണ കേട്ടോ. അപ്പോൾ ഇവനെ നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വന്ന് നമുക്ക് സെറ്റ് ചെയ്തെടുക്കണം. അകത്തിക്കൊണ്ട് പോകരുത്, ഞാൻ ഇടാൻ പറ്റുമോ കേട്ടോ. മറ്റേ അവൻ പൊട്ടിത്തെറിക്കുന്നോർത്ത് ഏറ്റവും ഓടിയതാ അല്ലടാ.
എനിക്ക് എണ്ണ പേടിയാ.
അപ്പോൾ അടുത്തായിട്ട് നമുക്ക് ഇത് ഉണ്ടാക്കാനുള്ള മസാല റെഡിയാക്കി എടുക്കണ്ടേ. അതിനുവേണ്ടി നമ്മൾ കടുക് ഇവിടെ കടുക് കടുക് എണ്ണ ചൂടായി കുറച്ച് കടുകൊക്കെ ഇട്ട് പിന്നെ അകത്തേക്ക് നമുക്ക് മസാല ഉണ്ടാക്കാനായിട്ട് കുറച്ച് ചെറിയ ഉള്ളി അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അതങ്ങ് ഇട്ട് കൊടുക്കാം. സവോള മസാല നമുക്ക് നന്നായിട്ട് വേണം. അപ്പോൾ അതുകൊണ്ട് സവോളയുണ്ട്, കുറച്ച് പച്ചമുളകുമുണ്ട്. അതെല്ലാം നമുക്കൊന്ന് വഴറ്റി എടുക്കണം. പിന്നെ അത് ഈ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കണം. ഞാൻ ചിറ്റമ്മ ഇവിടെ തക്കാളി വട്ടം കണ്ടിച്ച് വെക്കുന്നുണ്ട്.
മമ്മി തക്കാളി അരിഞ്ഞോണ്ടിരിക്കുവാ കേട്ടോ.
എന്തിനോടാ
മീനിന്
എവിടെ ഇടാൻ?
പൊറോട്ട ഉണ്ടാക്കി ഞാൻ അതിനകത്ത് വെക്കാം.
ആ പൊറോട്ട ഉണ്ടാക്കിയതിന്റെ പൊക്കത്ത് വെക്കാൻ.
പിന്നെ അതൊക്കെ നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ആടിൻ്റെ സ്റ്റൂവും നമ്മൾ അപ്പം കള്ളപ്പവും ആടിൻ്റെ സ്റ്റൂവും ഉണ്ടാക്കി കഴിച്ച് കഴിഞ്ഞപ്പോൾ ഒരു പുള്ളി നമ്മോട് എൻ്റെ റെസിപ്പി ചെയ്യാമെന്ന് ചോദിച്ചായിരുന്നു. അത് നമ്മൾ ഉടനെ ചെയ്യാം കേട്ടോ. അപ്പോൾ അന്നേരം നമ്മളിത് വിചാരിച്ചത് ഇതും ഷോർട്ട് ചെയ്യാമെന്ന് വിചാരിച്ച് നമ്മൾ ഇരുന്നത്. അന്നേരം ഇനി ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളത് പെട്ടുപോകില്ലേ. അപ്പോൾ അതുകൊണ്ട് ഇത് ഫുള്ളായിട്ടൊരു വീഡിയോ പിടിക്കാം എന്ന് വിചാരിച്ചു കേട്ടോ.
അപ്പോൾ ഇനി ഇതിനകത്തേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചേക്കുന്ന മസാല, ഇതിനകത്ത് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, ഇഞ്ചിയുണ്ട്, വെളുത്തുള്ളിയുണ്ട്, പിന്നെ മസാലകളുണ്ട്. അതായത് മുളക്, ആ സ്പെഷ്യൽ മസാലയാണ് ഇത്.
സ്പെഷ്യൽ മസാലാസ് ആണോ?
മുളക് പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി എല്ലാം കൂടെ ചേർത്തുള്ളൊരു സ്പെഷ്യൽ മസാലയാണ്. അപ്പം മീനുള്ള മസാല ഇവിടെ നമുക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വാഴയില വഴറ്റിയെടുത്ത് അവനെ കെട്ടി എടുക്കണ്ടേ. അപ്പോൾ നമ്മുടെ പൊറോട്ടയും മീനുമൊക്കെ എടുത്തോണ്ട് വാടേ.
മറ്റേ മീനെ.
ചെറിയ വാഴയില എടുത്തോണ്ട് മതി. ഒരു വാഴയില നമുക്ക് വാട്ടിയെടുത്ത് വേണം നമുക്ക് അതിനകത്ത് പൊതിഞ്ഞ് കെട്ടാനായിട്ട്. ശകലം പണി കേട്ടോ, എന്നാലും. അപ്പം അതിനുവേണ്ടി നമ്മൾ വാഴയുടെ വള്ളി തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ.
വാഴവള്ളി.
വാഴവള്ളി ഇത് കീറിയെടുക്കണം.
ഉണങ്ങിയ വാഴയുടെ.
അപ്പോൾ ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഇല അങ്ങ് വെക്കുന്നത്. ആ കുഴപ്പമില്ല, ഇവിടെ വെച്ചു, ഇവിടെ വെച്ചു മസാല അടുത്ത അടുത്ത വെച്ചു. ഇനി പൊറോട്ടയുടെ മേലോട്ട് നമ്മൾ ഇമാര് സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. ഈ പൂപ്പിയും സിംബയും അല്ലേ
ഉം.
സിംബയ്ക്ക് സിംബ എന്താ ഉറങ്ങിപ്പോയോ?
അലമ്പാണ് തോന്നുന്നു.
സിംബ അറിഞ്ഞില്ലാന്ന് തോന്നുന്നു. പൂപ്പി നമ്മുടെ ഫ്രണ്ടിലുള്ളതുകൊണ്ടാ.
സിംബയ്ക്ക് സ്മെല്ല് കിട്ടുമ്പോ ഇപ്പം കരച്ചിൽ തുടങ്ങും.
അതിനകത്തേക്ക് നമുക്ക് വലിയ മീൻ തന്നെ വെക്കാം അല്ലേ.
ഉം ഉം.
അച്ചുവിൻ്റെ മീനാണോ? ഏ അച്ചുവിൻ്റെയാണോ?
ആ, എന്റെ മീനാ. ഉം.
എന്നാൽ കഷ്ണമൊക്കെ പോയതെല്ലാം അതിനകത്ത് വെക്കണം.
ആ, ഇവിടെ സാധാരണ വലിയ മീനിന് വേണ്ടിയിട്ട് ഏറ്റവും ബുക്ക് ചെയ്യുന്ന അച്ചുവാ.
ആ, എല്ലാം വെച്ചോ, എല്ലാം വെച്ചോ.
മീനിൻ്റെ എണ്ണ കുഴപ്പമില്ല അല്ലടാ.
ആ, മീനിന്റെ എണ്ണയൊക്കെ എന്നാ ടേസ്റ്റാ.
ആ, അവനത് കൂട്ടി ചോറൊക്കെ ഉണ്ണും, അതുകൊണ്ട് കുഴപ്പമില്ല.
അപ്പം ഇനി വീണ്ടും
ഗ്രേവി
കുറച്ച് ഗ്രേവി അങ്ങോട്ട് തട്ടാം. അപ്പം അടുത്ത പൊറോട്ട.
അച്ചുവിനുള്ള ഫിഷ് കിഴി പൊറോട്ട.
ഇപ്പം ഇത്രയും കഴിക്കുമ്പോൾ തന്നെ നമ്മൾ വയറ് നിറയും.
തക്കാളി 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 തക്കാളി.
ഏ ആ തക്കാളി എടുത്തു.
തക്കാളി. ആ, അവന്റെ അവൻ്റെതായോണ്ട് അവൻ കൃത്യമായിട്ട് ഓർപ്പിച്ച്
ആ കൊച്ചിന് കൊടുക്കാതിരിക്കും.
അപ്പോൾ അത് പറ്റില്ല, മറന്നുപോയി കേട്ടോ. തക്കാളി വെക്കാൻ മറന്നുപോയി.
ഞാൻ ഓർമ്മിപ്പിക്കും.
ഓർമ്മിപ്പിക്കാം, ആ ഓർമ്മിപ്പിക്കണം. പിന്നെ രണ്ട് തക്കാളിയും കൂടെ അങ്ങ് വെച്ചു.
അച്ഛൻ നോക്കിയിരിക്കുവാ, നോക്കിയിരിക്കുവാ എന്തൊക്കെയാ വെക്കുന്നതെന്ന്.
പിന്നല്ലേ.
കറിവേപ്പില വെച്ചില്ല.
കറിവേപ്പില
ചേട്ടാ ഇത് രാത്രി
അതവനോട് വലിയ താല്പര്യമില്ല,
കറിവേപ്പില വലിയ താല്പര്യമില്ല.
രാത്രി ആയതുകൊണ്ട് നമ്മള്
അതവന് വലിയ താല്പര്യമില്ല.
കറിവേപ്പില പിന്നെയും കുഴപ്പമില്ല, പക്ഷെ തക്കാളി.
എല്ലാം മറന്നു പോവാ അല്ലേ. ആ
ഉം, തക്കാളി മസ്റ്റാ.
അതെ അതെ.
മസ്റ്റാണ്. തക്കാളിയും വേണം, കറിവേപ്പിലയും വേണം, എന്നാലേ അതിനൊരു
കറിവേപ്പിലയോട് അച്ഛന് വലിയ
കറിവേപ്പില പിന്നെ നല്ല മണമൊക്കെ കിട്ടും.
മണമൊക്കെ കിട്ടും.
ഉം
പിന്നെ കറിവേപ്പില തിന്നാനൊന്നും വലിയ താല്പര്യമില്ല.
ആ
കിഴിയോട്ടായിരുന്ന പരിപാടി.
കിഴികെട്ട് നമുക്ക് ഇതൊക്കെ ഇതിനകത്ത് വേണോടാ.
വെറുതെ ചോദിച്ചാന്ന്.
കരിമീനൊക്കെ ആണെങ്കിൽ പൊളിയായിരിക്കും അല്ലേ?
നമ്മ
വണ്ടി വണ്ടി ആലപ്പുഴയ്ക്ക് വിട്ടാലോ?
നെക്സ്റ്റ് ടൈം ആവട്ടെ, സെറ്റ് ആക്കാം.
എടാ നമ്മുടെ ഫ്രൈ പാൻ എന്തിനാ
ഫ്രൈ
എടുക്കടാ.
നമ്മള് കരിമീൻ പൊളിച്ചിട്ടുണ്ട്.
പിന്നല്ലേ. അപ്പം ഇവനെ വറുത്തെടുത്ത ആ ഫ്രൈ പാനിൻ്റെ അകത്തേക്ക് തന്നെ എണ്ണയൊന്നും കുഴപ്പമില്ല, എണ്ണ വേണമല്ലോ, വെച്ചു. ഇനി നമുക്കിതിനെ ചൂടാക്കിയെടുക്കണം. പിന്നെ ഇത് നമുക്കൊന്ന് മറിച്ചിട്ടും കൊടുക്കണം, എന്നാലേ അതിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും ചൂടായി കിട്ടുള്ളൂ. ഉണ്ടോ, ഇലയൊക്കെ നല്ല സെറ്റായിട്ട് ചൂടായി വരുന്നുണ്ട്.
സിംബേടെ എടുത്തോണ്ട് വരും. ആ ആ, ആ, അതൊക്കെ അവിടെ പറഞ്ഞേ.
ഇവ മീനായെന്നോർത്ത് ഇരിക്കുക.
ഞാൻ നിന്റെ പട്ടിക്കുഞ്ഞല്ലേ?
പട്ടിക്കുഞ്ഞ് രണ്ട് രണ്ടെണ്ണം ഉണ്ടല്ലേ ആടോ?
അതെ, അമ്മാരെ ഇപ്പം എടുക്കാൻ പോയി കഴിഞ്ഞാൽ നിനക്ക് ഒരു സാധനം കിട്ടിയല്ല.
ഞാനും രണ്ട് പട്ടിക്കുഞ്ഞ. ഞാൻ പറഞ്ഞു
എന്നാ അമ്മുന്റെ മീൻ സിംബയ്ക്കും പൂപ്പിക്കും കൊടുത്തേക്കാം.
ആന കരിമീനായിട്ട് കയറിയത്
ഞാൻ കുറച്ച് കൊടുത്തോളാം,
അമ്മുന്റെ മീൻ പൂപ്പിക്കും സിംബയ്ക്കും.
ഫുള്ള് തരില്ല, കുറച്ച് തരാം.
മുള്ളു കൊടുക്കും, മുള്ള്.
ആ എന്നാലും കൊടുത്താ പോരെ, ഞാൻ കൊടുത്തോളാ.
ഒരു പാട്ട് പാടാണോ നിന്നെ?
ആ
എനിക്ക് പാട്ട് പാടാൻ അറിയില്ല.
മീനായിട്ട് ഓടാന്നാണോ?
അല്ല അമ്മ പാടാ, അമ്മ പാട്ട് പാടാ, അമ്മ പാട്ട് പാടും.
ഇല്ല. എന്താ ജോൺസാ കള്ളില്ലേ, കള്ളിമ കായില്ലേ?
ആ ആ ആ ആ ആ
ആ അതാണ് കാര്യം, അതാണ് കാര്യം.
എന്താ
ആ ആ
ഇവര് കള്ള് വേണോ?
ജോൺസാന്നല്ല, എന്താ ഡാഡു കള്ളില്ലേന്ന്.
ആ പാടിക്കാ അമ്മു, പാട് പാട്.
ആ പാടിക്കേ കേക്കട്ടെ. ആ എന്തേലും എന്തേലും ആട്ടെ, ഇവന്റെ പാട്ട് കേക്കട്ടെ.
എന്നെ എന്നെ കളിയാക്കി, എന്നെ കളിയാക്കി.
സത്യം കേക്കട്ടെ, പാട്
ആ ഇവന്റെ പാട്ട് കേക്കട്ടെ.
അമ്മേ നടു പഠിക്കന്നെ.
ആ പാട്ട് പാടെ.
പാട് പാട്.
ഇല്ല, ഞാൻ പാടില്ല.
ആ എന്താ ജോൺസാ കള്ളില്ലേ?
പാട്. ആ നിങ്ങൾ ഇല്ലേ
കള്ളില്ലേ കള്ളിമ.
ആ ആ
കള്ളിമ കായില്ലേ,
ആ ആ
പോട്ടെ. ആ
കള്ളിന് കൂട്ടാൻ കറിയില്ലേ, കൊണ്ട് വേഗത്തിൽ
ആ കറിയുണ്ട്, പൊറോട്ടയുണ്ട്, കള്ള് വന്നാൽ മതി.
ആ ആ
കള്ള് മേടിക്കാൻ പോവാ.
കള്ളിനി
അറച്ചുപോയി.
അതെ, ഷാപ്പടിച്ചേ
കള്ളിനി ചെത്തുകാരന് തെങ്ങ
ഇനി തെങ്ങ കയറണം.
വിളിച്ചെഴുന്നേപ്പിക്കാൻ ബാ.
ചെത്തുകാരനെ പന കേട്ടേണ്ട വരും.
മാട്ടം പൊക്കാന്ന് പറയും പണ്ടത്തെ ഇതിലാണെങ്കിൽ, ഇല്ലടാ.
ആ ഓടി തെങ്ങ കേറിയാനെ.
പറഞ്ഞു കൊടുക്കും.
പൊട്ടിത്തെറിക്കുന്നതാ കേട്ടോ, എല്ലാവരും സൂക്ഷിക്കണം. ഈ ഇല പച്ച ഇല ആയതുകൊണ്ട് അത് പൊട്ടിത്തെറിക്കാനൊക്കെ സാധ്യതയുണ്ട്. പിന്നെ മേത്തേക്ക് പൊട്ടിത്തെറിച്ച് അരിവസ്ഥ പറയാ.
അനുഭവസ്ഥ അനുഭവസ്ഥ.
ഇത് വിശന്നിട്ടാന്ന് തോന്നുന്നു ഇവൻ ആക്രാന്തം കാണിക്കുന്നുണ്ട്.
അല്ല അമ്മ കൊഴപ്പില്ല,
കൊല്ലില്ലേ
ആ
വെയിറ്റ് ചെയ്യ്.
നീ പോടി.
അപ്പൊ ഏതാനും നിമിഷങ്ങൾക്ക് നമ്മൾ എന്ത് സാധനം കഴിക്കും?
ഒരു അഞ്ച് മിനിറ്റും കൂടെ.
ഫിഷ് കിഴി പൊറോട്ട,
ഫിഷ് കിഴി പൊറോട്ട. അപ്പോൾ
വൈകിട്ടത്തെ ഡിന്നർ
കിടി പൊറോട്ട
സാധാരണ നമ്മൾ ബീഫാണ് അങ്ങനെ കഴിക്കാറുള്ളത്, ചിക്കനൊക്കെയാണ് കഴിക്കാറുള്ളത്.
ബീഫും ചിക്കനൊക്കെ ഫസ്റ്റ് ടൈം.
പക്ഷേ ഇപ്രാവശ്യം നമ്മളതൊരു വെറൈറ്റി ആയിട്ട്
മീമി
കിഴി പൊറോട്ടയാക്കി.
അതെ.
മീമി കിഴി പൊറോട്ട.
അപ്പോൾ നമ്മൾ ഈ പ്രാവശ്യം ഒരു thanks പറയേണ്ട ഒരാളുണ്ട്, special thanks.
സ്പെഷ്യൽ thanks
കാരണം അവനാണ് നമുക്കിത് കൊണ്ടുവന്നത്. ആര്? Ansomon.
Anso.
അപ്പോൾ നമ്മുടെ കട്ട സബ്സ്ക്രൈബേഴ്സൊക്കെയാണ്. അപ്പം നമ്മൾ നേരത്തെ ചാനലിൽ ഫുഡൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ടൈമിൽ ഇവർക്കൊക്കെ നമ്മൾ കൊണ്ടുപോയി കൊടുക്കുകയും ചെയ്യുമായിരുന്നു കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും അവൻ നമുക്ക് മീൻ കൊണ്ട് തന്നുകൊണ്ടാണ് നമ്മൾ ഇന്ന് ഒരു വെറൈറ്റി ആയിട്ട് എന്ത് ചെയ്യാം ഇതിനെക്കുറിച്ച് ചിന്തിച്ചത്. ചുമ്മാ മീൻ ഇങ്ങനെ പൊള്ളിച്ചിനാണ് നമ്മൾ തിന്നിട്ടുണ്ടല്ലോ. അപ്പോൾ അത് ഒരു വെറൈറ്റി ആയിട്ട് രണ്ട് പൊറോട്ടയുടെ കൂടെ, അതും പൊറോട്ട കറിയല്ലല്ലോ, ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കുമ്പം എന്താണ് ടേസ്റ്റ് എന്നുള്ളത് അറിയാലോ. നമ്മൾ സ്പെഷ്യൽ thanks Ansomon ഒന്നും കൂടെ ഒരിക്കൽ കൂടി.
Anso കൂടെ തന്നെ.
പിന്നെ നല്ല ചോക്ലേറ്റ് ആയിരുന്നു കേട്ടോ നമ്മുടെ
അൻസോ ആൻഡ് ഫാമിലി.
ഗാലക്സി.
അഖിൽ തന്നത് അഖിൽ തന്നത്.
അഖില് തന്നത്, അഖില്.
അപ്പോൾ ഇതേപോലെ ആരെങ്കിലുമൊക്കെ തരുവാണെങ്കിൽ നമ്മൾ മേടിക്കും കേട്ടോ. നമുക്ക് യാതൊരു പ്രശ്നങ്ങളും ഇല്ല ഫുഡിൻ്റെ കാര്യത്തിൽ, ഒരു പ്രശ്നമില്ല.
നമുക്ക് ഒത്തിരി വലിയ വലിയ സാധനങ്ങളൊന്നും വേണ്ട, ചെറിയ ചോക്ലേറ്റ്സോ ഫിഷൊന്നും കിട്ടും നമ്മൾ പ്രതീക്ഷിച്ചതല്ല കേട്ടോ.
ചെറിയ ചെറിയ സാധനം കിട്ടിയാൽ.
സർപ്രൈസ് ആയിട്ട്.
അപ്പോൾ ഇനി നമുക്ക് ഇത് കഴിക്കാനായിട്ട് തുടങ്ങാം.
ഹരിയപ്പ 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 ഹരിയപ്പ
അപ്പോൾ ഈ ടൈമിൽ നമ്മൾ കൂത്തൊക്കെ കൂടാൻ നമ്മൾ പോകാറുണ്ട് കേട്ടോ ആദിവാസികളുടെ.
ഹരിയപ്പ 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 ഹരിയപ്പ.
അപ്പോൾ നമ്മൾ ആദിവാസികളെ കൂത്താണ്, അവിടെ കളിയാക്കുന്നല്ല കേട്ടോ, ഒരിക്കലും അല്ല. അവിടെ കൂത്ത് ഇങ്ങനെയാണ് കേട്ടോ, തങ്ങടക്കാണ്.
ആ ആ ആ
നമുക്ക് മുടിയില്ല കേട്ടോ, മുടിയൊക്കെ വേണം. ആദിവാസികൾക്ക് കുറച്ച് മുടിയൊക്കെ ഉണ്ട്, അതെങ്ങനെ കിട്ടിയെന്ന് എനിക്കറിഞ്ഞൂടാ.
അച്ചുവാണ് കറക്റ്റ്.
ആദിവാസി ആദിവാസി
ആദിവാസി ആ മുടിയാട്ടം അടിച്ച,
ഹരിയപ്പ ഹരിയപ്പ ഹരിയപ്പ.
അതാണ് മുടിയാട്ടം.
തല പറഞ്ഞു പോയില്ലേ ബാക്കി.
അപ്പൊ ഈ വൈകുന്നേരം നമ്മളിങ്ങനെ ആഘോഷിച്ച് അങ്ങോട്ട് തീർക്കാൻ തീരുമാനിച്ചേക്കുവാണ്. ഇനി അത് കഴിക്കാൻ പോവുകയാണ് അല്ലേ?
Come on.
Come on come on.
അച്ഛൻ നീ കളിച്ചോടി, നീ ഡാൻസ് കളിച്ചോ.
കഴിക്കുന്നു ഗൈസ്. നീ കളിച്ചോ.
അപ്പൊ ഇനി നമ്മുടെ മീൻ ഫിഷ് പൊറോട്ട അല്ലേ, ഫിഷ് കിഴി പൊറോട്ട നമ്മൾ അഴിച്ചു തുടങ്ങിയിരിക്കുന്നു.
കിഴി പൊറോട്ട. വാവ്, തുറക്കുമ്പോ തന്നെ നല്ല മണം.
മണമുണ്ട്, അതുപോലെ തന്നെ
വാഴയിലൊക്കെ സെറ്റാക്കിയോണ്ട് നല്ല മണം.
ടേസ്റ്റും ഉണ്ടായിരിക്കും.
ടേസ്റ്റും ഉണ്ടാണ്. ഇപ്പോൾ ഒരു നാരങ്ങയുടെ ഒരു പീസ് എടുത്തിട്ടുണ്ട്, നമുക്കതൊന്ന് കുരിയാടി വരുന്നു.
ഉം, കുരു.
അമ്മച്ചി പിഴിഞ്ഞു വെച്ചു.
ആഹാ, ഇത് കാണുമ്പോൾ തന്നെ വായിൽ വെള്ളം വന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ.
ഞാൻ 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 ആദ്യം ഞാൻ കമന്റ് ചെയ്യാന്നാ.
ആ അപ്പോൾ തരാ നാരങ്ങ എടുത്ത് പിഴിയേ. അപ്പോൾ ഇങ്ങനെ എല്ലാവരും കൂടെ ഇരുന്ന് കഴിക്കാനൊക്കെ നല്ല രസമായിരിക്കും കേട്ടോ.
ആദ്യം തന്നെ കുരുവാണല്ലോ ചാടുന്നത്.
അപ്പോൾ ഞാൻ കഴിച്ചു തുടങ്ങി. പൊറോട്ട നമ്മൾ കടയിൽ നിന്ന് മേടിച്ച കേട്ടോ. അപ്പോൾ അത് നമ്മുടെ കൂടെ പഠിച്ച രാജീവിൻ്റെ കടയിൽ നിന്നാണ് നമ്മൾ മേടിച്ച കേട്ടോ, പുജിത്തനിൽ.
ആദ്യം മീൻ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
ഞാൻ ശകലം പൊറോട്ട കഴിച്ചത്.
പൊറോട്ട, ഗ്രേവി, മീൻ എല്ലാം കൂടെ എങ്ങനെയുണ്ട്?
നോക്കട്ടെ, ഇപ്പം പറയാം കേട്ടോ.
അടിപൊളി.
ഉം. എല്ലാം കൂടെ എടുത്ത് അങ്ങ് ടേസ്റ്റ് ചെയ്യണം.
ആ കൊതിയാ നിനക്ക് വേണോടാ?
വേണ്ട, കഴിച്ചോ കഴിച്ചോ.
പൊളി സാധനം. എല്ലാവരും ഒന്ന് ഇതിൻ്റെ ടേസ്റ്റൊക്കെ നോക്കണം കേട്ടോ. ഇങ്ങനെ മേടിച്ച് നമ്മുടെ ഇവിടെ ഉള്ളവർക്കാണെങ്കിൽ സാലിച്ചനടുത്ത് ചെന്ന് കഴിഞ്ഞാൽ നല്ല ഫ്രഷ് ആയിട്ടുള്ള മീൻ കിട്ടും.
ഇപ്പൊ എങ്ങനെ കൊള്ളാവോ?
അടിപൊളി പൊളപ്പ സാധനം.
അമ്മ എന്നൊന്നും പറയാത്തെ. അമ്മ അമ്മ തീറ്റ എന്റെ മോനെ.
സൂപ്പർ.
പൊറോട്ടയും മീനും കിട്ടിയപ്പോ, മീ പ്രത്യേകിച്ച് മീൻ കിട്ടിയപ്പോ അമ്മൂന് നമ്മളൊന്നും വേണ്ട.
ഈ ബാഡി നിനക്ക് നാണ്ടാടാ.
അടിപൊളി അടിപൊളി, സൂപ്പർ ടേസ്റ്റ്.
എങ്ങനെയുണ്ട്?
ആഹാ, ഗ്രേവി മാത്രം മതിയല്ലോ കഴിക്കാൻ.
അടിപൊളിയാണ് കേട്ടോ, സൂപ്പർ,
അടിപൊളി, വെരി വെരി സൂപ്പർ.
എല്ലാവരും ആഞ്ഞു പിടിച്ചോ.
ഇതാ ഞാൻ എൻ്റെ ഒരു മുള്ളൊക്കെ പുറത്തെടുത്ത് തുടങ്ങി കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ചെറിയൊരു വീഡിയോ സന്ധ്യയായ സമയത്താണ്, ചെറിയ വെട്ടത്തിൻ്റെയൊക്കെ പ്രശ്നം ഉണ്ടാവും. എങ്കിലും ഇങ്ങനെയൊക്കെ ഇരുന്ന് കഴിക്കാൻ അടിപൊളിയാട്ടോ,
അടിപൊളിയാ.
നമ്മുടെ ഒരു രാത്രി വ്ളോഗായി.
അടിപൊളിയാണ്. ആ അപ്പോൾ നമ്മുടെ
ഈവനിങ് തുടങ്ങി ലേറ്റായി.
നമ്മുടെ ഈ കൊച്ചു ഫാമിലിനെയും നമ്മുടെ ഈ വീഡിയോസും ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഇതുപോലുള്ള വെറൈറ്റി വീഡിയോസുമായിട്ട് നമ്മൾ പുറകെ വരുന്നതായിരിക്കും. എല്ലാവർക്കും good night, bye bye.
Bye bye.
Tata.
എടാ പോടാ, ഉടായിപ്പ് കാണിക്കരുത് കേട്ടോ. ഈ അപ്പനെ വിശ്വസിക്കാൻ പറ്റില്ല, ഫോണായിട്ട് ഇങ്ങ് വന്നോളൂ.
എടാ നമ്മുടെ പിള്ളേർക്ക് വെച്ചേക്കണം കേട്ടോ.
ഞാൻ എന്റെ തല അവർക്ക് കൊടുത്തോളാം. എന്റെ തലയല്ല കേട്ടോ, മീൻ്റെ തല.
നിന്റെ തലയോ?
അച്ഛന്റെ തല. ഇത് ഞാൻ കോമഡി ഒന്നും പറഞ്ഞില്ല കേട്ടോ.
അണ്ടാ അവനോട് നോക്കിയിരിപ്പണ്ടാ.
ഹായ് പോപ്പ്.
പോപ്പേ ഡാ ഇപ്പം തന്നെ തരാം കേട്ടോ.
നിന്റെ ഹായ് ഒന്നും എനിക്ക്
നമ്മൾ അമ്മമാർക്ക് കൊടുക്കാനുള്ളതുകൊണ്ട് ഒത്തിരി കിള്ളിപ്പൊളിച്ച് തിന്നെയല്ല, ബാക്കിയൊക്കെ അമ്മമാർക്ക് കൊടുക്കും. കണ്ടോ അമ്മുഞ്ഞ കണ്ടോ ഓരോന്നും അതിൻ്റെ എല്ലൂരി എടുക്കുവാണ്.
പോടാ അവിടുന്ന്. അമ്മു ആ മീൻ നിന്നെ ഒന്നും ചെയ്തില്ല, നീ അത് മനസ്സിലാക്കണം. ഇല്ല, പക്ഷെ ഞാൻ തിന്നും, എനിക്കിഷ്ടമാ.